കോതമംഗലത്ത് എസ്.സി. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകി. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികളടക്കം നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം നഗരസഭയിൽ 2024-25 വാർഷിക പദ്ധതി പ്രകാരം എസ്.സി. വിദ്യാർത്ഥികൾക്കായുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി വിദ്യാർത്ഥികൾക്ക് മേശയും കസേരയും കൈമാറി.
ഈ കൗൺസിൽ അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നോക്കം നിൽക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളെയും വിദ്യാർത്ഥികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നിരവധി വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായ നടപടികൾ സ്വീകരിച്ച് മുമ്പോട്ട് വരികയാണ്. ഇവിടെ വൈസ് ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ പഠനമുറികൾ, ഫോണ്, ലാപ്പ് അടക്കമുള്ള നിരവധി വിദ്യാർത്ഥികളെ പഠനത്തിന് വേണ്ടി സഹായിക്കുന്ന നിരവധി സഹായങ്ങൾ നിലവിൽ മുനിസിപ്പാലിറ്റി ചെയ്തു കഴിഞ്ഞു. നഗരസഭയിലുള്ള അപേക്ഷിച്ചിട്ടുള്ള എല്ലാ എസ്.സി. വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ നൽകുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനിയും പിന്നോക്കം നിൽക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നഗരസഭയുടെ പ്രഖ്യാപിത ലക്ഷ്യം.
വികസനകാര്യ standing committee chairman K A Naushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, ആരോഗ്യകാര്യ standing committee chairman K V Thomas, വിദ്യാഭ്യാസകാര്യ standing committee chairman advocate Jose Varghese, കൌൺസിലർമാരായ P R Unnikrishnan, Sijo Varghese, Rosily Shibu, Eldhose Paul, SC പ്രൊമോട്ടർമാർ എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.